കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കശുമാവ് കൃഷി വികസന ഏജൻസി വഴി സൗജന്യമായി പതിനയ്യായിരം ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നൽകുമെന്ന് block panchayat president P A M Basheer K C V ന്യൂസിനോട് പറഞ്ഞു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കശുമാവ് കൃഷി വികസന ഏജൻസി വഴി സൗജന്യമായി പതിനയ്യായിരം ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നൽകും. കേരള സർവകലാശാല വികസിപ്പിച്ചെടുത്ത, അധികം പൊക്കം വെക്കാത്ത, അധികം പടരാത്ത, മൂന്ന് വർഷം കൊണ്ട് കായ്ഫലം ലഭിക്കുന്ന അത്യുൽപാദന ശേഷിയുള്ള ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് സൗജന്യമായി വിതരണം ചെയ്യുന്നത്. സൗജന്യമായി ലഭ്യമാക്കുന്ന ഈ കശുമാവിൻ തൈകൾക്കുള്ള അപേക്ഷ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസിൽ നിന്നും സൗജന്യമായി ലഭിക്കുന്നതാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള പത്ത് പഞ്ചായത്തിലെയും കർഷകർ പരമാവധി ഈ പദ്ധതി പ്രയോജനപ്പെടുത്തണമെന്ന് block panchayat president P A M Basheer അറിയിച്ചു.
കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസിയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഏകദേശം പതിനയ്യായിരത്തോളം അത്യുൽപാദന ശേഷിയുള്ള ഗ്രാഫ്റ്റ് ചെയ്ത കശുമാവിൻ തൈകൾ ബ്ലോക്ക് പഞ്ചായത്ത് വഴിയായി ഫ്രീ ആയി കൊടുക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത, അധികം പൊക്കം വയ്ക്കാത്ത, മൂന്ന് വർഷം കൊണ്ട് കായ്ഫലം ലഭിക്കുന്ന ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും വിതരണം ചെയ്യുന്നത്. ജൂൺ പത്തിന് മുമ്പ് ആവശ്യമുള്ള മുഴുവൻ ആളുകളും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസിൽ സൗജന്യമായി അപേക്ഷ ലഭിക്കുന്നതാണ്. സൗജന്യമായിട്ടാണ് കശുമാവിൻ തൈകൾ വിതരണം ചെയ്യുന്നത്. ഇത് ആവശ്യമുള്ള ഈ പ്രദേശത്തെ മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള പത്ത് പഞ്ചായത്തിലെയും കർഷകർ ബ്ലോക്ക് പഞ്ചായത്തിൽ വന്ന് അത് അപേക്ഷ വാങ്ങി പൂരിപ്പിച്ച് കൊടുത്ത് പത്താം തീയതിയോടൊപ്പം ഇവിടെ പതിനയ്യായിരത്തോളം കശുമാവിൻ തൈകൾ എത്തിച്ചേരും. അത് കൊണ്ടുപോയി നമ്മുടെ ഏഹ്, കൃഷിയിടങ്ങളിൽ അത് നന്നായി പരിപാലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ജോമി തെക്കേക്കര, ജെയിംസ് കോരമ്പേൽ, സാലി ഐബ്, ആനിസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, നിസാമോൾ ഇസ്മായിൽ എന്നിവർ പങ്കെടുത്തു. News desk, K C V news.